തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
Licence suspend ചെയ്ത കാലയളവിൽ വാഹനമോടിച്ച സ്വകാര്യ ബസ് ഡ്രൈവറെ കയ്യോടെ പിടികൂടി മോട്ടോർ വാഹന വകുപ്പ്. എറണാകുളം ജില്ലയിൽ കോതമംഗലം താലൂക്കിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകളുടെ ട്രാൻസ്പോർട്ട് കമ്മീഷണർ പ്രത്യേക നിർദ്ദേശത്തെ തുടർന്നുള്ള വാഹന പരിശോധനയിൽ കുട്ടമ്പുഴ ഭാഗത്തു നിന്നും കോതമംഗലം ഭാഗത്തേക്ക് സർവീസ് നടത്തിയ ഐഷാസ് ബസ്സിലെ ഡ്രൈവർക്ക് സാധുതയുള്ള ലൈസൻസ് ഇല്ല എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് മോട്ടോർ വാഹന വകുപ്പ് വാഹനം പിടിച്ചെടുത്തു. 15,000 രൂപ പിഴ ചുമത്തിയ ശേഷം സാധുതയുള്ള ലൈസൻസ് ഉള്ള മറ്റൊരു ഡ്രൈവറെ വെച്ച് ട്രിപ്പ് മുടക്കാതെ തന്നെ വാഹനം വിട്ടു നൽകുകയും ചെയ്തു. വാഹന ഉടമ സർവീസ് മുടങ്ങാതിരിക്കാൻ പകരം ഡ്രൈവറുമായി ഹാജരായതിനെ തുടർന്നാണ് വാഹനം വിട്ടു നൽകിയത്. പരിശോധനയിൽ ബസ് ഓടിച്ചിരുന്ന ഡ്രൈവറുടെ ലൈസൻസ് 2 മാസം മുമ്പ് കുട്ടമ്പുഴ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താലിപ്പറമ്പിൽ വെച്ച് അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ച ഒരു സ്ത്രീയെ മരിക്കാനിടയായ സംഭവത്തിൽ 6 മാസക്കാലം ഹെവി വാഹനങ്ങൾ ഓടിക്കുന്നത് വിലക്കി കോതമംഗലം ജോയിന്റ് ആർടിഒ സസ്പെൻഡ് ചെയ്തിരുന്നു. ഈ ഉത്തരവിനെതിരെ ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ മുമ്പാകെ അപ്പീൽ നൽകാൻ പോലും ശ്രമിക്കാതെയാണ് ഈ കാലയളവിൽ ഡ്രൈവർ അജിത്ത് വാഹനം ഓടിക്കുകയും ഉദ്യോഗസ്ഥന്റെ മുമ്പിൽ തന്നെ പിടിക്കപ്പെടുകയും ചെയ്തത്. ലൈസൻസ് താൽക്കാലികമായി റദ്ദ് ചെയ്ത കാലയളവിൽ വാഹനം ഓടിച്ച് വീണ്ടും അപകടത്തിൽപ്പെട്ടാൽ പരിക്കേറ്റവർക്ക് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും ഒരു തരത്തിലും നഷ്ടപരിഹാരം കിട്ടില്ലെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. വരും ദിവസങ്ങളിൽ സർവീസ് ബസ്സുകളിൽ ശക്തമായ പരിശോധന ഉണ്ടാകുമെന്ന് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയ കോതമംഗലം ജോയിന്റ് ആർടിഒ സലീം വിജയകുമാർ പറഞ്ഞു. NEWS bureau, Kothamangalam.